ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ പുസ്തക വണ്ടി കേബിളിൽ തട്ടി വൃദ്ധരോഗിയുടെ TV തകർന്നു. കിടപ്പ് രോഗിയായ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് തലയിണമുറിയിൽ രാമചന്ദ്രൻ നായരുടെ TVയാണ് തകർന്നത്. ഇനിയും എന്തു ചെയ്യണമെന്നറിയാതെ ദുഃഖത്തിൽ കഴിയുകയാണ് രാമചന്ദ്രൻ നായരും ഭാര്യ ചന്ദ്രികയും.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന പുസ്തക വണ്ടി കേബിളിൽ തട്ടി വലിഞ്ഞാണ് കിടപ്പ് രോഗിയായ ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ വടക്കേമുറി തലയിണമുറിയിൽ രാമചന്ദ്രൻ നായർ 80-ന്റെ TV പൊട്ടിയത്. ഇതുമൂലം കിടപ്പിലായ രാമചന്ദ്രൻ നായരുടെ ഏക ആശ്രയമായ TV കാഴ്ചയും അസ്തമിച്ചതായി ഭാര്യ ചന്ദ്രിക പറഞ്ഞു.
ഇത് കേബിളും എല്ലാം കൂടെ പറഞ്ഞ് ഭയങ്കര ശബ്ദം, സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടോണ്ട് എന്നതാണെന്ന് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പം ഇതെല്ലാം കൂടെ നിലത്ത് കിടപ്പുണ്ട് പറഞ്ഞ്. പിന്നെ കറണ്ടും പോയി. അവിടെ ഇതിൻ്റെ എല്ലാം പറഞ്ഞു പോയായിരുന്നു, ആ സ്വിച്ച് ബോർഡും എല്ലാം കൂടെ, വേറെ സർവീസ് വയറും കേബിളും എല്ലാം കൂടെ ആ വണ്ടി ഇടിച്ചെല്ലാം കൂടെ പറഞ്ഞ് അങ്ങ് താഴെ പോയി. പിന്നെ ഇത് ഇന്നലെ അവർ വന്ന് നോക്കി ശരിയാക്കിയപ്പം നോക്കിയപ്പോൾ അത് ശരിയാകത്തില്ല, എല്ലാം അതിൻ്റെ എല്ലാം പോയതാന്ന് പറഞ്ഞു. പടമൊന്നും കാണത്തില്ല. ഇവിടെ അച്ഛനാണെങ്കിൽ വയ്യാതിരിക്കുന്ന, ഏത് സമയവും TV ആശ്രയം. ഇത് കണ്ടോണ്ടാ രാത്രിയും പകലും എല്ലാം രാവിലെ തൊട്ട് ഇത് കണ്ടോണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ശരിയാക്കണമെങ്കിൽ നല്ലൊരു തുകയാവുകയും ചെയ്യും.
റോഡിന് കുറുകെ സ്ഥാപിച്ച കേബിൾ TV കേബിളിലും വൈദ്യുതി കേബിളിലും പുസ്തക വണ്ടി തട്ടി പൊട്ടിയിരുന്നു. കേബിളിൽ TV കുത്തിയിട്ടിരുന്ന കാരണം മേശപ്പുറത്തിരുന്ന TV മറിഞ്ഞ് താഴെ വീണു. ഉടൻ തന്നെ രാമചന്ദ്രൻ നായരുടെ ഭാര്യ ചന്ദ്രിക TV ഉയർത്തിവെച്ചു. കേബിൾ പൊട്ടിയ കാരണം വൈദ്യുതിയും കേബിൾ ടിവിയും വെച്ച് നോക്കാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം വൈദ്യുതി വന്നപ്പോൾ TV വെച്ച് നോക്കിയപ്പോഴാണ് TV പൊട്ടിയത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പ്രദേശവാസികളോടും പ്രാദേശിക നേതാക്കളോടും വിവരം അറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല. രാമചന്ദ്രൻ നായർക്കും ചന്ദ്രികയ്ക്കും 3 പെൺമക്കളാണ് ഉള്ളത്. ഇവരെ കെട്ടിച്ചയച്ച കാരണം ഇളയ മകളുടെ വീതത്തിലെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. കഴിഞ്ഞ 35 വർഷമായി ജോലിയില്ലാതിരിക്കുന്ന രാമചന്ദ്രൻ നായർ പ്രായാധിക്യത്തെ തുടർന്ന് കിടപ്പിലാണ്. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗം സർക്കാർ നൽകുന്ന പെൻഷനാണ്. അതും കൃത്യമായി ലഭിക്കാതിരുന്നപ്പോഴാണ് കിടപ്പ് രോഗിയായ ഭർത്താവിന്റെ സമയം പോക്കിന് ഉപകരിച്ചിരുന്ന TV പൊട്ടിപ്പോയത്. ഇനിയും എന്ത് ചെയ്യണമെന്നും ആരോട് ചോദിക്കണമെന്നും അറിയാതെ വലയുകയാണ് ഈ നിർധന കുടുംബം.